വൈദ്യുതി വകുപ്പിന്റെ നേതൃത്വത്തിൽ പാടങ്ങളിൽ കൂടിയുള്ള വൈദ്യുതി ലൈൻ മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുവരുന്നു. വൈദ്യുതി ബോർഡിന്റെ മല്ലപ്പള്ളി സെക്ഷന്റെ പരിധിയിലാണ് പാടങ്ങളിലൂടെ വലിച്ചിരിക്കുന്ന വൈദ്യുത കമ്പികൾ റോഡിലൂടെയാക്കുന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നത്. മഴയും വെള്ളവുമുള്ള സമയത്തെ കേടുപാടുകൾ തീർക്കാൻ കഴിയാതെ വലയുന്ന സാഹചര്യത്തിലാണ് വൈദ്യുത ബോർഡ് പാടങ്ങളിലൂടെയുള്ള ലൈൻ മാറ്റി റോഡിലൂടെയാക്കാൻ തീരുമാനിച്ചത്. പാടങ്ങളിലൂടെയും റബ്ബർ തോട്ടങ്ങളിലൂടെയുമാണ് മല്ലപ്പള്ളി സെക്ഷനിലെ വൈദ്യുത കമ്പികൾ കൂടുതലായി പോകുന്നത്. ഇതൊഴിവാക്കി റോഡിലൂടെ ലൈൻ വലിച്ചാൽ അടിക്കടിയുള്ള വൈദ്യുത മുടക്കം ഒഴിവാക്കാൻ സാധിക്കുമെന്ന ചിന്തയുമാണ് ഈ നീക്കത്തിന് പിന്നിൽ. മല്ലപ്പള്ളി സെക്ഷന്റെ കീഴിലുള്ള അരീക്കൽ, ചെങ്ങരൂർ ചിറ, ഏലിയാസ് കവല, നടയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ പാടങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിൽ കൂടിയുള്ള വൈദ്യുത കമ്പികളുമാണ് ഇപ്പോൾ റോഡിൽ കൂടി വലിക്കുന്നത്. KSEB project management unit പദ്ധതി പ്രകാരമാണ് ഈ പ്രവൃത്തികൾ നടന്നുവരുന്നത്. 50 ലക്ഷം രൂപയുടെ ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ മല്ലപ്പള്ളി സെക്ഷനിലെ പാടശേഖരങ്ങളിൽ കൂടിയുള്ള വൈദ്യുത കമ്പികൾ കൂടുതലായും റോഡിൽ കൂടി തന്നെയാകും.